നമസ്കാരം. സംസ്ഥാനത്ത് കനത്ത മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ നിന്ന് പെയ്യുന്ന മഴ. ആ മഴയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട്. പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. നമ്മുടെ ചില ഹോസ്പിറ്റലുകൾക്ക്, ചില വീടുകൾക്ക് ഇതിനകത്തെല്ലാം വെള്ളം കയറിയതിനെ ഒരു സൈഡിലിരുന്നു കൊണ്ട് സംഘികളൊന്നും ഈ ജനത്തിന് വേണ്ടി ചെയ്യുന്നില്ലെങ്കിലും അവർ അതിനെ പരിഹസിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്. അതായത് ഇവിടുത്തെ സിസ്റ്റം മുഴുവൻ ഇങ്ങനെയാണ്, ഇവിടുത്തെ സർക്കാർ മുഴുവൻ ഇങ്ങനെയാണ്, ഇവിടുത്തെ ഭരണകൂടത്തിനെതിരെ ഒരു ആയുധം കിട്ടിയപ്പോൾ ആഘോഷിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയത്തെ വളരെ സീരിയസ് ആയിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പക്ഷെ ആ സീരിയസ് റിപ്പോർട്ടിങ്ങിന്റെ ഇടയിൽ അവർ മനഃപൂർവ്വം മിസ്സാക്കുന്ന ഒരു കാര്യമുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിക്കണം. കാര്യം മഴ പെയ്ത് പലയിടങ്ങളിലും വെള്ളം കെട്ടിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശത്ത് അവിടുത്തെ വീടുകളിലെല്ലാം വെള്ളം കെട്ടി ഇപ്പോ പലരെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റേണ്ടി വരുന്നുണ്ട്. കാര്യം ആ രീതിയിലാണ് മണിക്കൂറുകൾ മഴ നിന്ന് പെയ്യുകയാണ്. അതായത് കുറച്ച് സമയത്തിനകം കൂടുതൽ മഴ, കൂടുതൽ വെള്ളം പെയ്തിറങ്ങുന്ന ഒരു സാഹചര്യം. അപ്പോ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഡ്രെയിനേജ് സിസ്റ്റത്തിലൂടെ ഒഴുകി പോകാൻ പറ്റാത്തത് അല്ലെങ്കിൽ തടസ്സപ്പെട്ട് നിൽക്കുന്ന സാഹചര്യം ഉള്ളിടത്തെല്ലാം ഈ രീതിയിലുള്ള വെള്ളക്കെട്ട് പ്രശ്നം ഉണ്ടാകുകയാണ്. കാര്യം ഈ മെയ് പകുതി ആയതേ ഉള്ളൂ. മെയ് പകുതിയിലാണ് ഈ വേനൽ മഴ ഈ രീതിയിൽ എടുത്തൊഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് തൊട്ട് മുന്നോടിയായിട്ട് നമ്മുടെ നാട്ടിൽ കടുത്ത ഉഷ്ണ തരംഗമായിരുന്നു. സ്വാഭാവികമായിട്ട് ഈ ഓട ക്ലീനിങ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നട്ടുച്ചയ്ക്ക് ചെയ്യാൻ പറ്റില്ല, രാത്രിയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പോരാത്തതിന് ആ സന്ദർഭങ്ങളിൽ ഈ തൊഴിലാളികൾക്ക് മറ്റ് പല ജോലികളും ചെയ്യേണ്ടി വന്ന സന്ദർഭത്തിൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിക്കൊണ്ട് അത് ന്യായീകരിക്കുന്നില്ല. എല്ലാം ചെയ്യേണ്ടിയിരുന്നതാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ വിമർശനം കേൾക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ കേൾക്കണ്ടേ? നമ്മുടെ നാട്ടിൽ ഇപ്പോ തെക്കൻ കേരളം തൊട്ട് വടക്കൻ കേരളം വരെ വെള്ളക്കെട്ടിന് പ്രധാന കാരണമായ ഒരു കാര്യമുണ്ട്. വലിയ ചർച്ചയല്ല, ആ വിഷയത്തെ ഉയർത്തി ആർക്കും വിമർശനം ഉയർത്തണ്ട, പൊതിഞ്ഞങ്ങ് പിടിക്കുകയാണ്. ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ഈ ദേശീയപാതയുടെ വികസനം നടക്കുന്നു. ദേശീയപാതയിൽ വലിയ അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ആ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പലയിടങ്ങളിലും വലിയ വലിയ കുഴികളും ആ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലും അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള പൊതുവിമർശനമുണ്ട് എന്ന് കരുതിക്കൊണ്ട് അതിനെ നിർത്തിവെക്കണമെന്നുള്ള അഭിപ്രായത്തിൽ. പക്ഷേ പലയിടങ്ങളിലും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാക്കാൻ കാരണം എന്താണ്? ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ടാണ് പല ജില്ലകളിലും പല പ്രദേശങ്ങളും, താഴ്ന്ന പ്രദേശങ്ങൾ, അതായത് ദേശീയപാത പോകുന്ന ഉയരവും അതിന്റെ തൊട്ട് താഴെയുള്ള പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ടുണ്ടാകാൻ കാരണമായിട്ടുള്ളത് അതൊരു കാരണമാണ്. നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കഴക്കൂട്ടം മുതൽ കാസർഗോഡ് മേപ്പാടി വരെയൊക്കെ സഞ്ചരിക്കാമെങ്കിൽ എന്താണ് റോഡിന്റെ അവസ്ഥ? ആ റോഡിന്റെ രണ്ട് സൈഡുമാണ് മിസ്റ്റർ ഈ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ സംഘികൾക്ക് ഈ ദേശീയപാത ആയതുകൊണ്ട് സെൻട്രലിനെതിരെയുള്ള വിമർശനം പാടില്ല. ആ റോഡ് നിർമ്മാണം, റോഡെന്ന് മാത്രം പറഞ്ഞാൽ മതി. കാര്യം റോഡാകുമ്പോഴത്തേക്ക് ഈ സ്റ്റേറ്റിന്റെ തലയിൽ ഇരിക്കുമല്ലോ, ഞങ്ങള് ക്രെഡിറ്റ് മാത്രമേ എടുക്കുകയുള്ളൂ.
ഞങ്ങൾക്ക് വിമർശനം ഞങ്ങളുടെ അല്ല, അത് ആരുടെ തോളിലാണ്? ആ ഒരു വിഷയവുമായി, ആ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എല്ലാ ക്രെഡിറ്റും ഞങ്ങൾക്ക്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന എന്ത് ദുരന്തങ്ങളോ ദുരിതങ്ങളോ ഉണ്ടോ അത് നൈസിന് കൊണ്ടുവന്ന് റോഡ് എന്ന പേരിൽ, റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി എന്ന പേരിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് തലയിലേക്ക് ചാരി ആ വിമർശനം മുഴുവൻ അങ്ങോട്ടേക്ക് വഴിതിരിച്ചു വിടുന്ന ഒരു വിദഗ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇന്നിപ്പോ ദേശീയപാതയുടെ നിർമ്മാണം കോഴിക്കോടിന് സമീപം ഈ സർവീസ് റോഡിന് സമീപത്ത് കെട്ടിയിരുന്ന കോൺക്രീറ്റ് വാൾ അപ്പാടെ മറിഞ്ഞു വീണ ഒരു വാർത്തയുണ്ടായിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? ഒന്ന് കണ്ടേ,
അതിന്റെ മുകളിൽ നിൽക്കല്ല, അടി മണ്ണില്ല.
നമ്മളെ വീട്, അമ്പലം, വല്യച്ഛൻ്റെ വീട്, നമ്മളെ കിണർ, ഇതൊക്കെ പാടെ ഇന്നലത്തെ മഴക്ക് ബൈപ്പാസിൻ്റെ സൈഡ് വാൾ കംപ്ലീറ്റ് പൊട്ടി വീണ് താർന്നതപ്പത്. അതിഭീകരമായ ദൃശ്യമാണ്. ഒരാൾക്ക് പരിക്കുണ്ട്.
കണ്ടില്ലേ? ഈ ഒരു വിഷയത്തെയൊക്കെ വളരെ ലഘൂകരിക്കുകയാണ്. സാധാരണ സംഭവിക്കുന്ന ഒരു ഇതാണ്. ഇതിവിടുത്തെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ് റോഡിൻ്റെതാണ് ഇടിഞ്ഞു മറിഞ്ഞ് വീഴുന്നെങ്കിൽ അയ്യോ അഴിമതിയായി അശാസ്ത്രീയമായി വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. പക്ഷെ ദേശീയപാതയുടെ ഭാഗത്തായതുകൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് സംഭവിച്ചെങ്കിൽ അതിന്റെ വീഴ്ചയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്. അല്ലെങ്കിൽ നമുക്ക് പോയിട്ട് PWD മിനിസ്റ്ററിന്റെ തോളിൽ കയറാമായിരുന്നു. PWD മിനിസ്റ്ററിന്റെ തോളിൽ ഇപ്പോൾ ഈ സൈഡ് വാൾ ഇടിഞ്ഞു വീണതിന് കയറേണ്ട കാര്യമില്ല. പലയിടങ്ങളിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ റോഡ് നിർമ്മാണമാണ് കാര്യം, റോഡ് നിർമ്മാണത്തിന്റെ കുണ്ടും കുഴി എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റിന്റെയും PWDയുടെ ഒക്കെ എല്ലാം പിൻപോയിന്റിൽ നിർത്താനുള്ള ഒരു ഗൂഢ ശ്രമം നടക്കുന്നുണ്ട്. അത് സംഘികളുടെ ഒരു രീതിയും സംഘികൾക്ക് കുടപിടിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ ഒരു പൊതു രീതിയുമാണെന്നൊന്ന് പൊതുജന അവയർനെസ് വേണ്ടി പറയുകയാണ്. ബാക്കി മഴ പെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് കൊടിയ ദുരിതമുണ്ടായിട്ടുണ്ട്. ഇത്രയും മഴ പെയ്തിറങ്ങുക എന്ന് പറഞ്ഞാൽ ഇനി ഏത് മഹാൻ ഇവിടെ ഭരിക്കാനിരുന്നാലും, കാര്യം നമ്മുടെ വിശ്വഗുരു രാജ്യത്താകമാനം എത്രയെത്ര പ്രളയങ്ങൾ ദുരന്തങ്ങളുണ്ടായി. ആ സന്ദർഭങ്ങളിലൊന്നും വിശ്വഗുരുവിനുള്ള ഏതെങ്കിലും സിദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഒന്നും ചെറുത്ത് നിൽക്കാൻ പറ്റിയില്ലല്ലോ. പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ വരെ ഒലിച്ചുപോയി. അത് കാശി ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും അതിരൂക്ഷമായിട്ടുള്ള വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായി തകർന്ന് നാമാവശേഷമാകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് എല്ലായിടത്തും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകും. ആര് വിചാരിച്ചാലും തടഞ്ഞു നിർത്താൻ പറ്റില്ല. പിന്നെ ആ ഉണ്ടായ സംഭവത്തിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ എത്ര പെട്ടെന്ന് കരകയറ്റാൻ പറ്റും, അവരുടെ ജീവിതം പഴയ പടിയിലാക്കാൻ പറ്റും, അതിനുവേണ്ടി ശ്രമം നടത്തുകയാണ് വേണ്ടത്. ഇപ്പോ വിമർശിക്കുന്നവർ നിങ്ങളൊന്ന് ടാർഗറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിമർശിക്കുന്നവർ ആർക്കും വിമർശിക്കാം, ചൂണ്ടിക്കാട്ടാം. കാര്യം നമ്മളുടെ ഏതെങ്കിലുമൊക്കെ സംവിധാനങ്ങൾക്ക് പാകപ്പിഴ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ വിമർശിക്കുന്നവന്മാർ എവിടെയെങ്കിലും ഒരു സാധാരണപ്പെട്ട ജനത്തിനെ സഹായിക്കാനായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കാണില്ല. അതൊന്നും അവരുടെ ഉത്തരവാദിത്വമല്ല. അവർ ഈ ഉടയാത്ത ഷർട്ടുകളും ആഡംബര ജീവിതവും AC മുറികളിലും മാത്രം അഭിരമിക്കുന്നവരാണ്. അവരെ സംബന്ധിക്കുന്നിടത്തോളം അതിനകത്ത് ഇരുന്നു കൊണ്ട് ദുഷിപ്പുകൾ പറയുക മാത്രമേ അവരുടെ ഉത്തരവാദിത്തമുള്ളൂ. ഒരംശം പോലും ഈ നാടിന് ഗുണകരമായിട്ടുള്ള ഒരു ചെറു വിരലനക്കാത്ത ടീംസാണ്. കാര്യം ഞങ്ങൾ രാജപരമ്പരകളിൽപ്പെട്ടവരാണ്, ഞങ്ങൾ മെയ്യനങ്ങാതെ ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഇതുപോലെ ഇരുന്നുള്ള കഥകൾ മെനയാനും ഈ സംവിധാനങ്ങളെയും സിസ്റ്റങ്ങളെ മുഴുവൻ അവഹേളിച്ച് അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, വിശ്വാസ്യത നശിപ്പിക്കുക, ഇതൊക്കെ മാത്രമാണ് ഇവരുടെ ദൗത്യമായിട്ടുള്ളത്. അപ്പോ നമ്മൾക്ക് ഈ നാടിന് വേണ്ടി ഈ ദുരിതത്തിൽപ്പെട്ടവരെ കരകയറ്റാൻ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്. മഴ എന്ന് പറയുന്നതോ പ്രകൃതി ദുരന്തമോ കാറ്റോ അല്ലെങ്കിൽ മറ്റെന്ത് തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാലും, ഇപ്പൊ കൊറോണ വന്നു, നിപ്പ വന്നു, ഒപ്പം ഓഖി ചുഴലിക്കാറ്റടിക്കുന്ന സാഹചര്യമുണ്ടായി, അങ്ങനെ പല സംഭവങ്ങളുണ്ടായ സന്ദർഭത്തിലെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു. അന്നും ഈ വിമർശിക്കുന്ന സംഘികൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആഘോഷിക്കുന്ന ഒരുത്തനും ഫീൽഡിലില്ലായിരുന്നു. അവനൊന്നും ഒരിക്കലും ഫീൽഡിൽ വരത്തുമില്ല. അവന്റെ ഒന്നും പ്രശ്നവുമല്ല ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവനോ സാധാരണക്കാരുടെ ജീവൽ പ്രശ്നമോ. അവർക്ക് ഇതിനെ ഇരുന്നു കൊണ്ട് ട്രോളാനും അപഹസിക്കാനും അവഹേളിക്കാനും ഈ നാട് തകരണം, ഇതിനെ കേരളം എന്ന് വിളിച്ച് അപമാനിക്കാനും മാത്രം മുതിരുന്നവരാണ്. ബാക്കിയുള്ള ഉത്തരേന്ത്യയിലെ ജനങ്ങൾ ഇപ്പോഴും ദരിദ്ര നാരായണന്മാരായതിന്റെ ഉത്തരവാദിത്വമൊന്നും അവർ ഒരിക്കലും സംഘിയുടെ തലയിൽ ചാപ്പ് കുത്താനും ശ്രമിക്കില്ല. അങ്ങനെ ആയത് അവന്റെ വിധി എന്ന് പറയാൻ മാത്രം മെനക്കെടുന്നവരാണ്. അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ഏതെങ്കിലും പ്രവർത്തനത്തിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിലെ കൊള്ളരുതായ്മകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇവിടെ അവരുടെ പ്രശ്നം തൊഴിലാളി സർക്കാരാണ്. തൊഴിലാളി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു മ്ലേച്ഛകരമായിട്ടുള്ളതാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു അലോസരമുണ്ടാകും. അതുകൊണ്ട് ഈ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക, അവഹേളിക്കുക, ആ സിസ്റ്റത്തെ മോശമാക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിലൂടെ തെറ്റിദ്ധാരണയുണ്ടാക്കി അടുത്ത തവണ സവർണ മാടമ്പിമാരുടെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച പരിശ്രമം മാത്രമായി കാണുക. പ്രശ്നങ്ങളുണ്ട്, വീഴ്ചകളുണ്ട്, അത് പരിഹരിക്കണം, ചൂണ്ടിക്കാട്ടണം. അതിനപ്പുറം നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ചില പ്രത്യേക താല്പര്യത്തോടെയാണെന്ന് നിസ്സംശയം പറഞ്ഞു വെക്കുകയാണ്.